DYFI മാഹി മേഖലാ സമ്മേളനം മുണ്ടോക്ക് പുഷ്പൻ നഗറിൽ വെച്ച് നടന്നു. സമ്മേളനം DYFI ജില്ലാ കമ്മിറ്റി അംഗം കെ. പി. ഷിബിന ഉദ്ഘാടനം ചെയ്തു. സുധീഷ് ടി.സി., ധനിലേഷ് ചെറുക്കല്ലായി, നിതിൻ എ.സി. എന്നിവർ അടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിച്ചത്. സംഘാടക സമിതി ചെയർമാൻ സി.ടി. വിജീഷ് സമ്മേളനത്തിൽ സ്വാഗതം പറഞ്ഞു. DYFI കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം ഫിദ പ്രദീപ്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എം പ്രജീഷ് എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ് ഉടൻ നടത്തുക, വിദ്യാഭ്യാസ മേഖലയും തൊഴിൽ മേഖലയും തകർക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥ നിലപാടുകൾ അവസാനിപ്പിക്കുക തുടങ്ങിയ വിഷയങ്ങളിൽ സമ്മേളനം പ്രമേയം പാസാക്കി. സമ്മേളനം 15 അംഗ മേഖലാ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. സെക്രട്ടറിയായി നീരജ് പി, ജോയിന്റ് സെക്രട്ടറിമാരായി ധനിലേഷ് ചെറുക്കല്ലായി, ധന്യ അനിൽ ബാബു എന്നിവരെയും പ്രസിഡന്റായി സുധീഷ് സി ടിയെയും വൈസ് പ്രസിഡന്റുമാരായി പ്രനീഷ്, ലിംന അനിൽ എന്നിവരെയും ട്രഷററായി നിതിൻ എം സിയെയും തിരഞ്ഞെടുത്തു.
കേവലം DYFI സംബന്ധിച്ചിടത്തോളം ഇതൊരു സമ്മേളനമായ ഒരു അജണ്ട പൂർത്തീകരിച്ച് പോവുക, അല്ലെ ഒരു ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ സമ്മേളനങ്ങൾ നടത്തുക എന്നതിലപ്പുറം നമ്മുടെ സംഘടനാ സമ്മേളനം എന്ന് പറയുന്നത് സംഘടനയുടെ നേട്ടങ്ങളും കോട്ടങ്ങളും ചർച്ച ചെയ്ത് പരിഹരിച്ച് ഇനി ഈ കാലഘട്ടത്തിൽ നാം ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങൾ, മുദ്രാവാക്യങ്ങൾ, സമരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് സമ്മേളനത്തിലൂടെ തീരുമാനിച്ചു പോകേണ്ടതായിട്ടുണ്ട്. സമ്മേളനം നടക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഒരു കാലഘട്ടം ലോക മുതലാളിത്തത്തിന്റെ ഒരു നീരാളിപ്പിടുത്തത്തിലാണെന്ന് നമുക്ക് ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി സാധിക്കും. കാരണം ലോകരാജ്യത്ത് ഭൂരിഭാഗം വരുന്ന ലോകങ്ങളും രാജ്യങ്ങളും മുതലാളിത്തത്തിന്റെ കൈകളിലാണ്.